നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനുമുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ പുതിയ വിശേഷമായ അലീനയുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ സെക്കൻഡ് ചാനലായ ഡെയിലി സ്റ്റോറിക്കകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി ഋതുവും കൂടെ ഒരു കോഫി ഷോപ്പിലേക്ക് ചെല്ലുവാണ്. അപ്പൊ അവിടെയാണ് ഇന്ദ്രൻ വരാന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴേക്കും പല്ലവി ചോദിച്ചു, കൃത്യസമയത്ത് തന്നെ വരുമല്ലോ അല്ലേ? ഉറപ്പായിട്ടും വരും ജിത്ത്. ജിത്ത് എന്ന പഞ്ച്വാലിറ്റിയുടെ ആളാ. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യസമയത്ത് തന്നെ ജിത്തിനെ ചെയ്യണമെന്ന് പറയാം. അതെനിക്ക് കുറെ അനുഭവങ്ങളുണ്ടെന്ന് പറയാം. ആയിക്കോട്ടെ എന്ന് പറയാം. അങ്ങനെ അവര് സംസാരിച്ചിരിക്കുകയാണ്. അങ്ങനെ രണ്ടെന്ന് പറഞ്ഞിട്ട് രണ്ടായി, രണ്ടരയായി, മൂന്നായി, എന്നിട്ടൊന്നും കാണുന്നില്ല. മൂന്നര വരെ നോക്കി, ഇതെന്താ ഇതുവരെയായിട്ടും വരുന്നില്ലല്ലോ എന്ന് പറയണം. എന്താന്നറിയത്തില്ലല്ലോ പല്ലവി, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോ phone switch off. Switch off, ഇതെന്താ ഇങ്ങനെ വരാൻ വഴിയുള്ളതല്ലോ. ഈ സമയം പല്ലവി പറഞ്ഞു, ഇനിയിപ്പോ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമുക്ക് പോകാന്ന് പറയണം. ഫോൺ സ്വിച്ച് ഓഫ് അല്ലേ, വരുവോ വരത്തില്ലോ ഒന്നും നമുക്കറിയില്ലോ എന്ന് പറയണം. അപ്പോഴേ ഋതു പറഞ്ഞു, എന്താ ഇങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് അറിയത്തില്ല, ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടുള്ള അല്ലെന്ന് പറയണം. സാരമില്ല, നമുക്ക് പോകാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഋതുവിന്റെ മനസ്സിൽ നല്ല ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വീടിന്റെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും ഋതു പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട് പല്ലവി എന്ന് പറയാം. എന്താ? ചെന്നിട്ട് സേതുവേട്ടനോട് പറയണ്ട കേട്ടോ, ജിത്തിനെ കണ്ടില്ലെന്നുള്ള കാര്യം. അതെന്താ അങ്ങനെ പറഞ്ഞേ? കാരണം കണ്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ ഈ പറഞ്ഞ പഞ്ചുവാലിറ്റിയുടെയൊക്കെ ആളല്ലേ, അപ്പൊ കണ്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മള് മനഃപൂർവ്വം നാണം കെടുത്താനായിട്ട് വരാതിരുന്നാണോ എന്നൊക്കെ ഒരു ചിന്ത വരില്ലേ. അപ്പൊ തുടക്കത്തില് തന്നെ കണ്ണിക്കടിയാണെങ്കിൽ ചിലപ്പോ സേതുവേട്ടന് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ല എന്ന് പറയാം. അല്ല, അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? കണ്ടെന്ന് പറയണം. അത് പിന്നെ കാണാത്ത ആളെ കുറിച്ച് ഞാൻ എങ്ങനെ കണ്ടെന്ന് പറയണേ? ഒരു കള്ളം പറ പല്ലവി എന്നൊക്കെ പറയണം. നോക്കട്ടെ എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് കയറി ചെല്ലുമ്പോ ഓടി വന്നിട്ട് സേതു ചോദിച്ചു, എങ്ങനെയായി കണ്ടോ, കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിച്ച് നൂറ് നൂറ് ചോദ്യങ്ങൾ ചോദിക്കണം. അപ്പോഴേക്കും ഹൃദയ ആടി പറഞ്ഞു, പിന്നെ കാണാതെ എങ്ങോട്ട് പോകാനാ? എന്നിട്ട് പല്ലവിയോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ആള്? കുഴപ്പമില്ലാന്ന് പറയണം. കുഴപ്പമില്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ നമ്മുടെ കുടുംബത്തിൽ ചേരുന്ന ബന്ധമാണോ? ദേ പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇതൊക്കെ സംഭവിച്ചതെന്ന് ഓർത്തോണ്ട് കറങ്ങി അടിക്കാനൊന്നും പോയേക്കല്ലേ, അറിയാലോ എല്ലാത്തിനും ഒരു നിയന്ത്രണമൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞ് ഋതുവിന് ഭയങ്കര ഉപദേശമാണ്. ഋതു പറഞ്ഞു, ശരി ശരി എന്നൊക്കെ പറയണം. പിന്നെ ഋതു അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞപ്പോ പല്ലവിയോട് ചോദിച്ചു, അല്ല പല്ലവി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്താ നിനക്ക് ഇഷ്ടപ്പെട്ട ആളെന്ന് ചോദിക്കണം. അതിപ്പോ എനിക്ക് ഇഷ്ടപ്പെടണ്ടല്ലോ, ഋതുവിനല്ലേ ഇഷ്ടപ്പെടേന്ന് ചോദിക്കും. അല്ല ഞാൻ ചോദിച്ചാ, അത് പിന്നെ സേതുവേട്ടാ കുഴപ്പമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞാലോ, എങ്ങനെയുണ്ട് കാണാൻ നല്ലതാണെന്ന് ചോദിക്കും. പിന്നെയോ വേറെ എന്തൊക്കെയുണ്ട്, എന്ത് ജോലി ചെയ്യുന്നതെന്ന് ചോദിക്കാം. അത് പിന്നെ ബിസിനസ്. എന്ത് ബിസിനസ്സാ, കമ്പനിയുടെ പേരും മറ്റും അറിയാന്ന് ചോദിക്കാം. പല്ലവി ആകെപ്പാടെ കുടുങ്ങി, പേര് പോയിട്ട് ഒന്നും അറിയത്തില്ല, ആളെ കണ്ടുപോലും ഇല്ലല്ലോ.
പിന്നീട് പല്ലവി പറഞ്ഞു, അത് പിന്നെ പേര് എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, പേരൊന്നും അറിയത്തില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കണ്ടല്ലേ ഉള്ളൂ, അപ്പോഴിങ്ങനെ കമ്പനിയുടെ പേരും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നേ. അല്ല എന്ത് ബിസിനസ്സാന്നാ പറഞ്ഞേ? ആ ഇമ്പോർട്ടിങ് എക്സ്പോർട്ടിങ് ബിസിനസ് അങ്ങാണ്ട അങ്ങനെയാ പറഞ്ഞേന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേ, അല്ല നമുക്ക് ചേരുന്ന ബന്ധമാണല്ലോ, വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിക്കാം. അല്ല അതിനെക്കുറിച്ചൊന്നും എനിക്ക് കൃത്യമായിട്ട് അറിയില്ല എന്ന് പറയാം. അതൊക്കെ പിന്നെ നമുക്ക് സാവധാനത്തില് ചോദിച്ച് മനസ്സിലാക്കാന്ന് പറയണം. അങ്ങനെ ആ പല്ലവി കണ്ടിഷ്ടപ്പെട്ടാ പിന്നെ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയണം. പല്ലവിക്ക് ആ പാടെ സങ്കടവും ദേഷ്യമായിപ്പോയി. വലിയൊരു കള്ളത്തരല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. പിന്നീട് സേതു അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പല്ലവി ഋതുവിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഋതു എനിക്ക് പറ്റുന്നില്ല കേട്ടോ, ഞാൻ സേതുവിന്റെ അടുത്ത് കള്ളാ പറഞ്ഞിരിക്കുന്നേ. ഈ സമയം ഋതു പറഞ്ഞു, ഒരു തവണത്തേക്കൊന്ന് ക്ഷമിക്കുക, അടുത്ത തവണ ഉറപ്പായിട്ട് നമുക്ക് കാണാന്നൊക്കെ പറയണം. പിന്നീട് ഋതു ഇന്ദ്രനെ കാണാനായിട്ട് പോകുന്നുണ്ട്. ഇന്ദ്രൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കാണാൻ ചെന്ന് കഴിഞ്ഞിട്ട് ഋതു ആകെപ്പാടെ മുഖം വീർപ്പിച്ച് നിൽക്കുകയാണ്. ഇന്ദ്രൻ പറഞ്ഞു, അതെ സോറി കേട്ടോ എന്നൊക്കെ പറയണ. ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് വരാനായിട്ട് ഇറങ്ങിയതാ, ആ സമയത്താണ് വ്യവസായ മന്ത്രി വിളിക്കുന്നത്, അത്യാവശ്യമായിട്ട് എന്നെ ഒന്ന് കാണണമെന്ന്. എന്ത് ചെയ്യാൻ പറ്റും, മന്ത്രി വിളിച്ചിട്ടുണ്ടെങ്കിൽ പോകാതിരിക്കാൻ പറ്റില്ലോ, അപ്പൊ അർജന്റായിട്ട് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറയണം. എന്നിട്ടപ്പോ ഋതു ഒന്നും മിണ്ടായിരിക്കോ, ഇങ്ങനൊന്നും മിണ്ടായിരിക്കല്ലേ, എപ്പോഴാണെങ്കിൽ ഇരിക്കില്ലേ എന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ഋതു പറഞ്ഞു, അതെ ഞാനാ ശരിക്കും നാണം കെട്ടെ എന്ന് പറയണം. അയ്യോ നാണം കെടാൻ പാത്രമൊന്നും സംഭവിച്ചില്ലോ, അത് പിന്നെ പല്ലവി വന്നു കഴിഞ്ഞപ്പത്തേനും ഇവിടെ ആളില്ലാതെ വന്നപ്പോ ഞാൻ വലിയ ആള് കളിച്ച് ഇതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നല്ലേ, എന്നിട്ട് അവസാനം ഞാൻ നാണം കിട്ടില്ലേന്ന് ചോദിക്കണം. ഓ അതാണോ കാര്യം, കുഴപ്പമില്ല, നമുക്കിനി ഒരു ദിവസം കാണാന്ന് പറയണം. അപ്പോഴേക്കും ഒന്ന് ആലോചിച്ചിട്ട് ഋതു പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇന്ന് വൈകുന്നേരം കണ്ടാലോ, ഇന്ന് വൈകുന്നേരം 6 മണിക്ക്. 6 മണിക്കോ? അതെ 6 മണിക്ക്. എങ്ങനെയുണ്ട്? ആ ശരി ശരി, 6 മണിക്കെങ്കിൽ 6 മണിക്ക്. ആ പിന്നെ എനിക്കൊരു ബിസിനസ് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ അതൊക്കെ നേരത്തെ തീർത്തിട്ട് ഞാൻ 6 മണിയാകുമ്പത്തേന് എത്തിയേക്കാം, അതിനൊരു മാറ്റം ഉണ്ടാത്തില്ലെന്ന് പറയണം. ദേ ഇനി മാറ്റം ഉണ്ടായിട്ടുണ്ടേ ഉണ്ടല്ലോ എന്റെ വിധം മാറുമെന്നൊക്കെ പറയണം. ഇനി അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അല്ല പല്ലവി വന്നിട്ട് എന്ത് പറഞ്ഞെന്ന് ചോദിക്കാണ്. പല്ലവി വന്നിട്ട് എന്ത് പറയാനായിട്ടാ, ഞാൻ പല്ലവിയോട് പറഞ്ഞു ആള് നല്ല ഡീസന്റ് ആണ്, പഞ്ച്വാലിറ്റി ഉള്ള ആളാന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുവല്ലായിരുന്നോ, തള്ളി മറിച്ച് കഴിഞ്ഞപ്പോഴല്ലേ വരാതിരുന്നേന്നൊക്കെ പറയണം. സാരമില്ല, ഒരു തവണത്തേക്ക് ക്ഷമിക്കുന്നൊക്കെ പറയണം. 6 മണിക്ക് ഉറപ്പായിട്ട് നമ്മൾ കാണുമെന്ന് പറയണം. അങ്ങനെ ഋതു അങ്ങോട്ടേക്ക് പോവാ. ആ സമയം ഇന്ദ്രൻ കരുതി, ദൈവമേ 6 മണി, ഇനി അതെന്ത് കള്ളത്തരം പറഞ്ഞ് മാറ്റിവിടും എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് നേരെ ചെല്ലുന്ന പ്രതാപന്റെ അടുത്താ. ഈ സമയം കുറ്റിക്കൽ ബിന്ദു പ്രതാപന്റെ തലയൊക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുക. എന്താണ് പത്മയില്ലാത്ത സമയം നോക്കി ബിന്ദു വീട് കൈയടക്കിയിട്ടുണ്ട്. അങ്ങനെ അവരുടെ ഒരു കൊച്ചു വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കണ സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് വരുന്നത്. ഇന്ദ്രൻ വന്നു വെച്ചിട്ട്, എല്ലാ പ്രതാപം നീ ഇതെന്തെടുക്കുവാന്ന് ചോദിക്കാം. എന്തെടുക്കാനാ, എന്തെങ്കിലുമൊക്കെ ജോലി വേണ്ടേ, വെറുതെ ഇവിടെ ഇരിക്കുക, എന്ത് ചെയ്യാനാന്നൊക്കെ പറയണം. അതെ നിനക്കൊരു ജോലി തരട്ടേന്ന് ചോദിക്കും. ജോലി എന്ത് ജോലി? അതൊക്കെയുണ്ട്. ജോലി മാത്രം ചെയ്തിട്ട് കാര്യമില്ലോ, വരുമാനം കൂടെ വേണ്ടേന്ന് ചോദിക്കാം. അതൊക്കെ ഞാൻ ശരിയാക്കാം, നീ ഇപ്പൊ എനിക്കൊരു ഉപകാരം ചെയ്യണമെന്ന് പറയാ. എന്തുപകാരം?
അത് പിന്നെ പല്ലവി ഒരു 6 മണിയാകുമ്പത്തേനും നീ ആ വീട്ടിൽ നിന്നൊന്ന് മാറ്റണം എന്ന് പറയാം. 6 മണിക്കോ? അതെ, പല്ലവി 6 മണിക്ക് ബിസി ആയിരിക്കണം എന്ന് പറയണം. 6 മണിക്ക് ബിസി എന്ന് പറഞ്ഞാൽ 6 മണിക്ക് നിന്റെ അടുത്ത് ഉണ്ടായിരിക്കണം പല്ലവി. അല്ല അതെന്തിനാ എന്തിനാ അങ്ങനെ? അതൊക്കെ ഉണ്ട്, ഋതുവിന്റെ കാര്യം പറയാൻ പറ്റില്ലല്ലോ, അതൊക്കെ ഒരു പ്രധാന കാര്യമാണ്, നീ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും അറിയണ്ടെന്ന് പറയും. അല്ല അതുകൊണ്ട് എന്നെ എനിക്കെന്താ പ്രയോജനം? നിനക്കോ പ്രയോജനമുള്ളൂ, നിന്റെ അക്കൗണ്ടിലേക്ക് ക്യാഷ് വരും, അത് മതിയില്ലേന്ന് ചോദിക്കണം. ആ അങ്ങനെയാണെ കുഴപ്പമില്ല, ഞാൻ ഓക്കെയാന്ന് പറയണേ. പിന്നെ ഈ 6 മണി എന്നുള്ള 7 മണിയായ കുഴപ്പമുണ്ടോ? ദേ 7 മണിയായ പറ്റത്തില്ല, 5 മണിയായാലും പറ്റത്തില്ല, കൃത്യം 6 മണിക്ക് നിന്റെ അരികെ പല്ലവി ഉണ്ടായിരിക്കണം എന്ന് പറയണം. ശരി ഞാൻ നോക്കട്ടെ, എന്തേലും തന്ത്രം പയറ്റാൻ പറ്റുമോ നോക്കട്ടെ എന്നൊക്കെ പറയണം. അങ്ങനെ അവസാനം ഇന്ദ്രൻ പറഞ്ഞു, എങ്കിൽ മാത്രം അക്കൗണ്ടിൽ പൈസ വരുള്ളൂ. ശരിയെന്ന് പറയണ. ഇന്ദ്രൻ പോയി കഴിഞ്ഞപ്പോഴും പ്രതാപൻ പറഞ്ഞു, 6 മണിക്ക് പല്ലവി എൻ്റെ അടുത്ത്, അതെങ്ങനെ ശരിയാവും, എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും കുട്ടിക്ക് ബിന്ദു പറഞ്ഞു, അല്ല 6 മണിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പ്രയോജനം ഉണ്ടല്ലോ അല്ലേ? പിന്നെ ഉണ്ടോന്നോ, ഇന്ദ്രൻ പൈസ തരുമെന്ന് പറഞ്ഞാൽ പൈസ തന്നിരിക്കും, പക്ഷെ കാര്യം എന്താണെന്ന് അറിയത്തില്ല, അത് അവനോട് തന്നെ ചോദിക്കാൻ വരായിരുന്നോ, അതിനവൻ പറഞ്ഞല്ലോ, പിന്നെ എങ്ങനെ അറിയണേന്നൊക്കെ ചോദിക്കുക. ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ, ആകെപ്പാടെ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നുള്ളൂ നീ. പെട്ടെന്ന് കുറ്റിക്കൽ ബിന്ദു ഒരു ഉപായം പറഞ്ഞു കൊടുക്കുകയാണ്. 6 മണിക്ക് എത്തിക്കാനുള്ള കാര്യമല്ലേ, ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം, അത് വർക്കാവും നോക്ക് എന്നൊക്കെ പറയണേ. അങ്ങനെ പ്രതാപനോട് ചില കാര്യങ്ങളൊക്കെ പറയാം. എല്ലാം കേട്ട് ഞാൻ പ്രതാപൻ പറഞ്ഞു, നിനക്ക് ഇത്ര ബുദ്ധിയൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതെനിക്ക് ഇപ്പോഴാ മനസ്സിലാകുന്നതെന്ന് പറയണം. എനിക്കൊരു കാര്യം ഉറപ്പായി. എന്ത്? അപ്പൊ നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുമെന്ന് പറയും. എന്ത് കാര്യം? അല്ല ഇപ്പോഴേ ഇന്ദ്രന് പറഞ്ഞ കണക്ക് തന്നെ 6 മണിക്ക് പല്ലവിയെ എൻ്റെ അടുത്ത് എത്തിക്കാനുള്ള വഴിയൊക്കെ ഉണ്ടെന്ന് പറയണേ. പിന്നീട് പ്രതാപൻ പൂർണിമയെ വിളിക്കുകയാണ്. പൂർണിമ ചോദിച്ചു, എന്താ നീ എന്തിനാ എന്നെ വിളിച്ചതെന്ന് ചോദിക്കണം. അത് പിന്നെ പൂർണിമച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു പറയാം. എന്ത് കാര്യം, നിനക്ക് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുക. അത് പിന്നെ ഞാൻ മുമ്പ് പറഞ്ഞില്ലേ ഒരു ശത്രുവിനെ കുറിച്ച് പറഞ്ഞില്ലേന്ന് ചോദിക്കണം. ആ പറഞ്ഞു. അല്ല അതിനെക്കുറിച്ച് പൂർണിമച്ചിയോട് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ അതിന് അല്ല അത് ഞാൻ പറയാന്ന് കരുതിന്ന് പറയണം, ആ ശത്രു ആരാന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞാൽ പൂർണിമ പറഞ്ഞു, അങ്ങനെ ഒരു കാര്യം ചെയ്യാ, നീ വീട്ടിലേക്ക് വരാൻ പറയണേ. ഏ അത് വേണ്ട, ഒരു കാര്യം ചെയ്യാ, 6 മണിക്കാകുമ്പത്തേനും അങ്ങോട്ടേക്ക് ഞാൻ പറയുന്നിടത്തേക്ക് വന്നാൽ മതി എന്ന് പറയണം. എന്നാ ശരി ഞാൻ വന്നേക്കാന്ന് പറയണം. അയ്യോ പൂർണ്ണിമച്ചിക്ക് വയ്യല്ലോ, ചേച്ചി വരണ്ട, പല്ലവിയെ പറഞ്ഞു വിട്ടാ മതി എന്ന് പറയണം. ഏ അത് ശരിയാകത്തില്ല എന്ന് പറയണ. ആ ചേച്ചി, ചേച്ചിയോട് തന്നെ പറയാൻ നിർബന്ധമുണ്ടോ? അതേ കാരണം ചേച്ചിയോട് പറയാൻ പറ്റാത്തൊരു കാര്യമെന്ന് പറയാം. എന്ത് ചേച്ചി, ആ ശത്രുവിനെ കുറിച്ചൊക്കെ അറിഞ്ഞ ചേച്ചിക്ക് സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ പല്ലവിയോടാ പിന്നെ കാര്യങ്ങളൊക്കെ എനിക്ക് പറയാം. പല്ലവി ഒന്ന് ചേച്ചിയോട് പറഞ്ഞോളും, സമാധാനത്തിൽ പറഞ്ഞോളും. ചേച്ചി അത് പെട്ടെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവുന്ന കാര്യമല്ല, അറിയാലോ. ചേച്ചിയുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെ പിന്നെ എല്ലാരും കൂടെ എന്നെ ചീത്ത പറയത്തില്ലേ, അതിന്റെ ആവശ്യമില്ല, അതുകൊണ്ടാ പറഞ്ഞേ ചേച്ചി പല്ലവിയെ പറഞ്ഞു വിട്ടാ മതി. അപ്പൊ പൂർണിമ ഇങ്ങനെ ആലോചിച്ചു, എടാ എന്തേലും ചതിയാണോന്ന് ചോദിക്കുക. ചതിയോ? ഞാനൊരു ചതിയും ചെയ്യത്തില്ല ചേച്ചി, 6 മണിയാകുമ്പത്തേനും പല്ലവി എൻ്റെ അടുത്തേക്ക് വിട്ടാ മതി, ഞാൻ കാര്യങ്ങളൊക്കെ പറയാം, ഞാൻ പറയുന്നിടത്തേക്ക് വരാൻ പറഞ്ഞാൽ മതി. ചേച്ചിക്ക് എന്നെ വിശ്വാസം ഇല്ലെന്ന് ചോദിക്കുക. പൂർണിമ ഇങ്ങനെ ആലോചിക്കുകയാണ് എന്താ ചെയ്യണ്ടേ എന്നൊക്കെ അറിയത്തില്ലാതെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.